ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരാഴ്ചയായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എന്താ കാരണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പഠനാവശ്യത്തിനായിട്ട് ഡൽഹിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ സെറ്റിൽ ചെയ്യുന്നതിൻ്റെയും പിന്നെ ചില പനിയൊക്കെ പിടിച്ചതിൻ്റെ തിരക്കിലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്, ഇന്ത്യ ക്രിക്കറ്റ് ലോകമെമ്പാടും ഒരു നയതന്ത്ര ശക്തിയായി ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ടോപ്പിക് തുടങ്ങുവാണെങ്കിൽ, എന്നും സ്പോർട്സ് മനുഷ്യൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ പല രേഖകളും കാണിക്കുന്നത് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ പല വിധത്തിലുള്ള സ്പോർട്സ് ഐറ്റങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങിയുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒളിമ്പിക്സിനൊക്കെ ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പോൾ മനുഷ്യനുള്ള കാലം മുതലേ അവൻ സ്പോർട്സുമായിട്ടുള്ളൊരു താല്പര്യം അവനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്പോർട്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ മനുഷ്യരെ ഒരു മനുഷ്യത്വത്തിൻ്റെ സ്പിരിറ്റിൽ രാഷ്ട്രം, ജാതി, രാഷ്ട്രീയം, വംശം ഇതെല്ലാം മറന്ന് ഒന്നിപ്പിക്കാൻ ഒരു കാരണമാകുന്ന വസ്തു സ്പോർട്സാണ്. ഇപ്പം നമുക്ക് ഒളിമ്പിക്സിൽ തന്നെ കാണാം, എല്ലാ രാജ്യങ്ങളും അവരുടെ കൊടിക്കീഴിൽ ഒളിമ്പിക്സിന് വേണ്ടി ഒന്നിക്കുന്നു. അപ്പോൾ ഒരു രീതിയിൽ മനുഷ്യത്വത്തെ ഒന്നിപ്പിക്കുന്നൊരു സംഭവമായി മാറിയിരിക്കുവാണ് സ്പോർട്സ്. അപ്പോൾ സ്പോർട്സിൽ തന്നെ നമ്മളൊരു സ്പിരിറ്റ് പറയും, സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അതായത് ഒരു സ്പോർട്സിനെ സ്പോർട്സിൻ്റെ സ്പിരിറ്റിലെടുക്കുക, അതിലമിതമായിട്ട് ദേശീയതയോ വംശീയതയോ രാഷ്ട്രീയമോ ഒക്കെ കലർത്താണ്ടിരിക്കുക. അപ്പോൾ ഈ സ്പോർട്സിലൊരു ഐറ്റമാണ് ക്രിക്കറ്റ്. അപ്പോൾ ക്രിക്കറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തെമ്പാടും കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു വലിയ കായിക വിനോദമാണ്. ഇപ്പോൾ ലോകത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഫുട്ബോൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ഒരു സ്പോർട്സ് വിനോദമാണ് ക്രിക്കറ്റ്. ഇനി ക്രിക്കറ്റിൻ്റെ ചരിത്രം നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം ആയിരം എണ്ണൂറ് ആയിരം കൊല്ലം പഴക്കം. അപ്പം അന്ന് ഇംഗ്ലണ്ടില്ല, ഇംഗ്ലണ്ട് ഭരിക്കുന്നത് സാക്സൺ അതുപോലെ നോർമൻ മുതലായ വംശങ്ങളാണ്. ആ സമയത്താണ് ആദ്യമായിട്ട് ക്രിക്കറ്റിനെ പറ്റിയുള്ള ചില രേഖകൾ കാണുന്നത്. അപ്പോൾ അത് സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലാണ് ക്രിക്കറ്റ് ഉണ്ടായി വരുന്നത്. അപ്പോൾ അന്നത്തെ ക്രിക്കറ്റ് ഇന്നുള്ളതിനും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ക്രിക്കറ്റിനെ പറ്റിയുള്ള റെഫറൻസ് കാണുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിലെ ചില രേഖകളിലാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടാവുമ്പോഴേക്കും ഈ ക്രിക്കറ്റ് ഇംഗ്ലണ്ടിൽ തന്നെ പടരാൻ തുടങ്ങുവാണ്. ഇംഗ്ലണ്ടിലെ തന്നെ എല്ലാ ഏരിയയിലേക്കും അത് പടരാൻ തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിക്കറ്റ് ഇംഗ്ലണ്ടിലെ ഒരു മധ്യവർഗത്തിൻ്റെയും ഉയർന്ന വർഗത്തിൻ്റെയും വിനോദമായി മാറുവാണ്. അപ്പോൾ അതറിയപ്പെടുന്നത് തന്നെ ഒരു ജെൻറ്റിൽമാൻ സ്പോർട്സ് എന്നാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു വിനോദമായി മാറുവാണ് ക്രിക്കറ്റ്. അങ്ങനെ ക്രിക്കറ്റ് ഔദ്യോഗികമായിട്ടൊരു വലിയ സ്പോർട്സ് ഐറ്റമായി ഇംഗ്ലണ്ടിലേക്ക് മാറുവാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചില് നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ സ്ത്രീകളുടെ ക്രിക്കറ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റിലെ പല നിയമങ്ങളിന്നുണ്ട്. ഇപ്പോൾ example leg before wicket, L B W, അങ്ങനത്തെ പല പല നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ്.
അപ്പോൾ ക്രിക്കറ്റ് ഇംഗ്ലണ്ടിൽ അങ്ങനെ വികസിച്ചു. അന്ന് ഇംഗ്ലണ്ട് യുണൈറ്റഡ് കിങ്ഡം ആവുകയാണ്. അപ്പോൾ അതിൽ അയർലൻഡുണ്ട്, സ്കോട്ട്ലൻഡുണ്ട്, വെയിൽസ് ഉണ്ട്, ബ്രിട്ടനുണ്ട്. അപ്പോൾ നമ്മൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴില് ആദ്യമായിട്ട് ഒരു ക്രിക്കറ്റ് ക്ലബ്ബ് ഉണ്ടാവുകയാണ്. അതിൻ്റെ പേരാണ് മേരി ലെബോൺ ക്രിക്കറ്റ് ക്ലബ്ബ് അല്ലെങ്കിൽ എം സി സി. ഇന്നത് വളരെ ലോക പ്രശസ്തമാണ്. ലോകത്തെ ഏറ്റവും ഓൾഡസ്റ്റ് ക്രിക്കറ്റ് ക്ലബ്ബാണ്. അപ്പോൾ അന്നത്തെ ക്രിക്കറ്റിൻ്റെ നിയമങ്ങൾ എല്ലാം എഴുതിയിരുന്നത് ഈ എം സി സി ക്ലബ്ബാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അന്ന് ബ്രിട്ടീഷുകാർ ഒരു സാമ്രാജ്യ ശക്തിയാണ്. ഇപ്പോൾ ബ്രിട്ടീഷുകാർക്ക് വടക്കേ അമേരിക്കയിലും അതുപോലെ ആഫ്രിക്കയിലും ഏഷ്യയിലുമൊക്കെയുള്ള വലിയൊരു സാമ്രാജ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം നമ്മൾ പതിനേഴാം നൂറ്റാണ്ടിൽ നോക്കുവാണെങ്കിൽ വടക്കേ അമേരിക്കയിലേക്ക് ക്രിക്കറ്റ് വരുന്നുണ്ട്. അതിനുശേഷം പതിനെട്ടാം നൂറ്റാണ്ടിൽ നോക്കുവാണെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ക്രിക്കറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, അന്നത്തെ ആ അവിഭക്ത ഇന്ത്യ, അങ്ങനെ പല ഭാഗങ്ങളിലേക്ക്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ക്രിക്കറ്റിനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിച്ചത് ബ്രിട്ടീഷ് സാമ്രാജ്യമാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൊളോണിയലിസമാണ്. ഇനി നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ചരിത്ര പീരീഡാണ് ബ്രിട്ടീഷ് പീരീഡ്. കാരണം മോഡേൺ ഇന്ത്യയുടെ പല സംഭവങ്ങളുടെ ബേസ് ഉണ്ടാക്കിയത് ബ്രിട്ടീഷ് പീരീഡിലാണ്. ഇപ്പം നമ്മുടെ പാർലമെൻറ്റ് സിസ്റ്റം ആവട്ടെ, നമ്മുടെ ലോസോ ലീഗൽ കോഡോ ആവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിങ്ങിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, നമ്മുടെ ഫുഡിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, നമ്മുടെ ഇൻഡസ്ട്രികളിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് കൾച്ചർ ഇന്ത്യനെ സ്വാധീനിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ അപ്പർ ക്ലാസ്സുകൾ, ഇന്ത്യയുടെ രാജാക്കന്മാർ, രാജകുടുംബങ്ങൾ, ഇവരെല്ലാം ഇന്ത്യൻ സംസ്കാ ബ്രിട്ടീഷ് സംസ്കാരം സ്വാധീനിച്ചിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ വഴിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്പോർട്സ് ഐറ്റമായ ക്രിക്കറ്റ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇനി എപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യത്തെ ക്രിക്കറ്റ് കളി കളിച്ചത്? അപ്പോൾ അതിന് പല രേഖകളുണ്ട്. ഒരു രേഖകൾ പ്രകാരം ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചില നാവികരും ചില ഉദ്യോഗസ്ഥരും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ഗുജറാത്തിൻ്റെ ഭാഗത്താണ് ആദ്യമായിട്ട് ക്രിക്കറ്റ് കളിച്ചതെന്നാണ്. വേറെ ചില രേഖകൾ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെക്കോർഡ് മാച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് സംശയമില്ലാതെ പറയാം, ആയിരത്തി എഴുന്നൂറുകളിലെ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട്. അന്നത് കളിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് ടു ആയിരത്തി എണ്ണൂറ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ കാലഘട്ടം കൊണ്ട്, ഈ നൂറ് കൊല്ലം കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ മൊത്തം തന്നെ പിടിച്ചടക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ സാമ്രാജ്യം വലുതാവും തോറും ക്രിക്കറ്റിലെ ഇന്ത്യയിലുള്ള ഒരു പ്രശസ്തി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ഒരു നേതൃത്വത്തിലാണ് ഇവിടെ പല ക്രിക്കറ്റ് ക്ലബ്ബുകൾ സ്ഥാപീകരിക്കാൻ തുടങ്ങും. അപ്പോൾ അതിലൊന്നാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു ക്രിക്കറ്റ് ക്ലബ്ബാണ് കൽക്കട്ട ക്രിക്കറ്റ് ക്ലബ്ബ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ എം സി സി എന്ന് പറഞ്ഞ ക്രിക്കറ്റ് ക്ലബിന് ശേഷം രണ്ടാമത് ഫോം ചെയ്തൊരു പ്രശസ്ത ക്ലബ്ബാണ് സി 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 അല്ലെങ്കിൽ കൽക്കട്ട ക്രിക്കറ്റ് ക്ലബ്ബ്.
അപ്പോൾ ബ്രിട്ടീഷുകാരിന്ന് പയ്യെ പയ്യെ ക്രിക്കറ്റ് എന്ന വിനോദം ഇന്ത്യക്കാർ പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ പല രാജാക്കന്മാർക്കും രാജകുടുംബങ്ങൾക്കും ക്രിക്കറ്റിനോട് ഭയങ്കര ഫാസിനേഷനുണ്ട്. അതുപോലെ ഇന്ത്യൻ സൈന്യത്തിലെ ശിപ്പായിമാർ ക്രിക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ക്രിക്കറ്റ് അടിസ്ഥാനമാക്കി ഒരു സിനിമ തന്നെ പിന്നീട് ബോളിവുഡിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, അമീർ ഖാൻ അഭിനയിച്ച ലഗാൻ. അതിൽ ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇന്ത്യയിൽ പയ്യെ ക്രിക്കറ്റ് ഇന്ത്യയിലെ ഓരോ നഗരങ്ങളിലും, ഇപ്പോൾ കൽക്കട്ട ആവട്ടെ, ബോംബെ ആവട്ടെ, ചെന്നൈ ആവട്ടെ, എല്ലായിടത്തും വേര് പിടിക്കുവാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യക്കാർ സ്വന്തമായിട്ട് ടീം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അന്നത്തെ കാലത്ത് അപ്പോൾ ഇന്ത്യൻ ടീമായിരുന്നില്ല. ഇന്ത്യയിലെ ഒരു മൈനോറിറ്റിയാണ് പാഴ്സികൾ. അവർ അത്യാവശ്യം സമ്പന്നരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അവരാണ് ആദ്യത്തെ ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയത്. അത് പാഴ്സികൾക്ക് വേണ്ടിയുള്ളൊരു ക്രിക്കറ്റ് ക്ലബ്ബ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ അവർ സ്ഥാപിച്ച ക്ലബ്ബാണ് ഓറിയന്റൽ ക്രിക്കറ്റ് ക്ലബ്ബ്. അങ്ങനെ ആദ്യമായിട്ടുള്ള ഇന്ത്യക്കാരുടെ ക്രിക്കറ്റ് ക്ലബ്ബാണ് പാഴ്സികൾ ബോംബെയിൽ സ്ഥാപിച്ച ഓറിയന്റൽ ക്രിക്കറ്റ് ക്ലബ്ബ്. അതിനുശേഷം പിന്നെ ഹിന്ദുക്കൾ തുടങ്ങി, ഹിന്ദു ജിംഖാന. അതിനുശേഷം മുസ്ലിങ്ങൾ തുടങ്ങും, മുസ്ലിം ജിംഖാന. അങ്ങനെ ക്രിക്കറ്റിലേക്ക് ആദ്യം ഇന്ത്യക്കാർ വരുന്നത് ഒരു ജാതി മത അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് ഒരു വിദേശ ടീം ആദ്യമായിട്ട് ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്. അത് നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ്. അപ്പം അന്ന് നമ്മുടെ ശ്രീലങ്ക എന്നുള്ളൊരു ടീം കൽക്കട്ടയിൽ കളിക്കാൻ വരുവാണ്. അങ്ങനെ ഇന്ത്യ റെക്കോർഡ് ചെയ്ത ആദ്യത്തെ വിദേശ ടീമാണ്. ഇനി ഒരു ഇന്ത്യൻ ടീം ആദ്യമായിട്ട് വിദേശത്ത് പോയത് നമ്മളെ പാഴ്സികളുടെ ടീം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ യു കെയിലേക്ക് പോകും. അപ്പോൾ അവർ വീണ്ടും പോകും, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലും പോകും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാരെ ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ പരാജയപ്പെടുത്തുന്നതിന് മുമ്പേ ഈ പാഴ്സികളുടെ ടീം ബ്രിട്ടീഷ് ടീമിനെ പരാജയപ്പെടുത്തും. അത് ഭയങ്കര വലിയ വാർത്തയാവും. കാരണം നമ്മളെ പഠിപ്പിച്ച ബ്രിട്ടീഷുകാരാണ്. പയ്യെ നമ്മൾ ഈ കലയുടെ ആശാന്മാരാവുകയാണ്. നമ്മൾ നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ നമ്മൾ പൊട്ടിക്കും. അപ്പോൾ ആ രീതിയിൽ ക്രിക്കറ്റിന് ഭയങ്കര ഒരു ജനപ്രീതി വരുവാണ്. അങ്ങനെ നമ്മുടെ അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ പ്രസിഡൻസി മാച്ചുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെയിൻലി ഉണ്ടായിരുന്ന ടീം ഒന്ന് ബ്രിട്ടീഷുകാരുടെ യൂറോപ്യന്മാരുടെ ടീം, ഒന്ന് പാഴ്സികളുടെ ടീം, പിന്നെ ഒന്ന് ഹിന്ദുക്കളുടെ ടീം, ഒന്ന് മുസ്ലിങ്ങളുടെ ടീം, പിന്നൊന്ന് ആംഗ്ലോ ഇന്ത്യൻസിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും ടീം. അങ്ങനെ ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വരെ ഈ പ്രസിഡൻസി ക്രിക്കറ്റ് ഇന്ത്യ നടക്കുമായിരുന്നു. അങ്ങനെ ക്രിക്കറ്റ് ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഭയങ്കര പ്രശസ്തവുമാണ്. അങ്ങനെ ക്രിക്കറ്റ് ഇന്ത്യയുടെ മധ്യവർഗങ്ങളിലേക്കും സാധാരണക്കാരിലേക്കെല്ലാം ക്രിക്കറ്റ് ഭ്രമം വരുവാണ്. ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ക്രിക്കറ്റ് ഒരു മതം പോലെ ആയിക്കഴിഞ്ഞു. അല്ലെങ്കിൽ സച്ചിനും കപിൽ ദേവൊക്കെ ഒരു ഡെമി ഗോഡ് സ്റ്റാറ്റസാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ക്രിക്കറ്റിന് ഇന്ത്യയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത വേറൊരു കാര്യം, ഇന്ത്യയിലെ പല രാജകുടുംബങ്ങളും, ഇപ്പോൾ ചിലപ്പോൾ കേരളത്തിലായിക്കോട്ടെ, രാജസ്ഥാനിലെ ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ഉത്തർപ്രദേശിൻ്റെ ഭാഗത്തായിക്കോട്ടെ, ഇവരെല്ലാം ക്രിക്കറ്റിനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുവാണ്. അവർ ധാരാളം ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്. നല്ല കളി അറിയാവുന്ന പയ്യന്മാർ അവർ പൈസ കൊടുത്ത് ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. അവരെ പലരെയും വിദേശത്ത് പോയി കളിക്കാനൊക്കെ അവസരം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലൊക്കെ ഇന്ത്യൻ ടീം വിദേശത്തൊക്കെ പോയി കളിക്കും. അങ്ങനെ ക്രിക്കറ്റ് അത്യാവശ്യം ജനപ്രീതി ഇന്ത്യ നേടുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നോക്കുവാണെങ്കിൽ അപ്പോഴത്തേക്കും ഇന്ത്യയിൽ ഏകദേശം ആറോളം ക്രിക്കറ്റ് അസോസിയേഷനുകളുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവാം ഒരു രണ്ട് നൂറ്റാണ്ട് മുമ്പ് ഇന്ത്യയിൽ ഈ കളി ഇല്ലായിരുന്നു. ഒരു രണ്ട് നൂറ്റാണ്ട് കൊണ്ട് ക്രിക്കറ്റ് സത്യം പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്പോർട്സായി മാറി. അങ്ങനെ ഇന്ത്യയിലെ ക്രിക്കറ്റുകളുടെ നിയമം ഏകീകരിക്കാനും ഇന്ത്യയിലെ ക്രിക്കറ്റ് കളി എളുപ്പമാക്കാനൊക്കെ ഒരു പുതിയ ബോഡി വരുവാണ്. അതിൻ്റെ പേരാണ് the Board of Control for Cricket in India, അല്ലെങ്കിൽ B C C I. അത് സ്ഥാപിക്കപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ പത്തിനാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഗോവാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെ B C C I സ്ഥാപിച്ചു. ഇന്ത്യയുടെ ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാവുകയാണ്. അപ്പോൾ അതുവരെ നമ്മൾ സിഖുകാരൻ, പാഴ്സി, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ടീമായിരുന്നെങ്കിൽ ഇന്ത്യ എന്നൊരു രാജ്യത്തിൻ്റെ ഐക്യപ്പെട്ടൊരു ടീം വരുവാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നമ്മൾ മത്സരിക്കുവാണ്. അങ്ങനെ ഇന്ത്യ ക്രിക്കറ്റ് ടീമിലേക്ക് മത്സരിക്കാൻ തുടങ്ങി. അന്താരാഷ്ട്ര ഗെയിമിലെല്ലാം ക്രിക്കറ്റ് ഇന്ത്യ ജനപ്രീതി നേടി തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു, പക്ഷെ അവർ സ്ഥാപിച്ച ക്രിക്കറ്റ് ഇന്ത്യൻ ജനഹൃദയങ്ങളെ കീഴടക്കി. അങ്ങനെ ഇന്ത്യൻ ടീം ഇന്റർനാഷണൽ ലെവലിൽ പല മത്സരങ്ങൾ ചെയ്തു. അപ്പോൾ ഇന്ത്യൻ ടീം തന്നെ, അന്നത്തെ ഇന്ത്യൻ ടീം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നീട് പല ടീമുകളായി മാറുവാണ്. പാകിസ്ഥാൻ ടീം വരുന്നുണ്ട്, ബംഗ്ലാദേശ് ടീം വരുന്നുണ്ട്. അങ്ങനെ ഈ ദക്ഷിണേഷ്യയിൽ ക്രിക്കറ്റ് എന്നും വളരെ ജനപ്രീതിയുള്ളതാണ്. പിന്നെ കാലക്രമേണ നമുക്കറിയാം ഈ ടി വി വരുന്നു, അങ്ങനെയുള്ള സംഭവം വരുന്നു, റേഡിയോ വരുന്നു. അപ്പോൾ ആൾക്കാർക്ക് ക്രിക്കറ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമയിൽ തന്നെ കാണാം. പണ്ട് കാലത്ത് എല്ലാ വീട്ടിലും ടി വി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചായക്കടകളിലോ അല്ലെങ്കിൽ പബ്ലിക്കായ സ്ഥലത്തോ ടി വി ഒക്കെ വെച്ച ആൾക്കാർ കപിൽ ദേവ് എത്ര സിക്സ് അടിച്ചു, ഗവാസ്കർ എത്ര സിക്സ് അടിച്ചു, ഇതൊക്കെ അറിയാൻ വേണ്ടി വരും. അന്നത്തെ മെയിൻ ചായക്കട വർത്താനങ്ങളാണ്. അങ്ങനെ ക്രിക്കറ്റ് ഇന്ത്യയിൽ ലക്ഷങ്ങളിലൊരു ആരാധനാ സംഭവവുമാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കപിൽ ദേവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ ക്രിക്കറ്റ് വേൾഡ് കപ്പ് അടിക്കുവാണ്. അത് ഇന്ത്യക്ക് ഭയങ്കര ഒരു മുന്നേറ്റം തരുവാണ് സ്പോർട്സ് രംഗത്ത്. അപ്പോൾ ഇന്ത്യയിൽ ക്രിക്കറ്റിൻ്റെ ജനപ്രീതി കൂടാൻ വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അന്നും ഇന്നും നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ ഒരു യുവാക്കൾക്കുള്ളൊരു ഹൈ ഡ്രീമായിരിക്കും ഒരു ക്രിക്കറ്റ് കളിക്കാരനാവണം. അത് ഭയങ്കര റെയർ പ്രിവിലേജാണ്. കാരണം പതിനൊന്ന് പേരുള്ള ടീമിൽ ഈ നൂറ്റി നാൽപ്പത് കോടി എന്നുള്ള ജനങ്ങൾക്ക് എത്രയേറെ ഭാഗ്യമുണ്ടെങ്കിലാണ് കിട്ടുക. ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ടേ ക്രിക്കറ്റ് പ്ലേയേഴ്സ് ഉള്ളൂ. ഇപ്പം എൻ്റെ അറിവിൽ, എൻ്റെ ഓർമ്മയിലും ഇപ്പോൾ ശ്രീശാന്തും ഉണ്ട്, സഞ്ജു സാംസണും ഉണ്ട്, പിന്നെ ഉണ്ടാവാം, പക്ഷേ വളരെ കുറവാണ്. അങ്ങനെ ക്രിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെ പ്രിയങ്കരമായി മാറുവാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ മുപ്പത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു ക്രിക്കറ്റ് ഇന്ത്യയിൽ വളരെയധികം ജനപ്രീതി ആർജിച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ഇന്ത്യയിൽ കമ്പ്യൂട്ടർ വിപ്ലവം വന്നു, മൊബൈൽ വിപ്ലവം വന്നു. ഇപ്പോൾ ഏത് സ്ഥലത്തിരിക്കുന്ന ആൾക്കാർക്കും ക്രിക്കറ്റ് കളികൾ കാണാം. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റ് വളരെയധികം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞ മുപ്പത് നാൽപ്പത് കൊല്ലം കൊണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി എട്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ I P L എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ പുതിയ ക്രിക്കറ്റ് സീരീസ് വന്നു. അപ്പോൾ അതിൽ പഴയ പോലെ ഗവൺമെൻറ് മാത്രമല്ല, അതിൽ പ്രൈവറ്റ് പ്ലേയേഴ്സ് ഉണ്ട്, പ്രൈവറ്റ് കോർപ്പറേറ്റുകളുണ്ട്, ബോളിവുഡുണ്ട്, അങ്ങനെ പല ആൾക്കാർ റോൾ വഹിക്കുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് വളരെയധികം വാണിജ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ I P എല്ലിൻ്റെ ഏകദേശം ഒരു turn over three point two billion U S ഡോളേഴ്സാണ്. അതായത് ഏകദേശം ഇരുപത്തയ്യായിരം കോടി ഇന്ത്യൻ രൂപയിലും കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I P എല്ലിൻ്റെ ടേൺ ഓവർ. അപ്പോൾ I P എല്ലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് സ്പോൺസർഷിപ്പിന് വരുന്നത്. ഇപ്പോൾ ഉദാഹരണം നിത അംബാനി, എനിക്ക് തോന്നുന്നു മുംബൈ ഇന്ത്യൻസിനെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബോളിവുഡ് കിങ് ഷാറൂഖ് ഖാൻ. അപ്പം അങ്ങനെയുള്ള വലിയ വലിയ സെലിബ്രിറ്റികൾ വലിയ റോള് വഹിക്കുന്നുണ്ട്. ഇനി ക്രിക്കറ്റ് ഇന്ത്യയിൽ വെറും ഒരു വിനോദം മാത്രമാണോ? അല്ല, ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ക്രിക്കറ്റ് ഭയങ്കര ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് കാണാൻ ആൾക്കാർ ആൾക്കാർ വരുമ്പോൾ സ്റ്റേഡിയങ്ങളിൽ ടിക്കറ്റ് കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയുള്ള ഹോട്ടൽസ്, ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെ കോടികളുടെ ബിസിനസ്സാണ് മറിയുന്നത്. ഇത് കൂടാണ്ട് ഈ ക്രിക്കറ്റിൻ്റെ ബാറ്റ്, ബോള്, ഇങ്ങനെയുള്ള പല ഇൻഡസ്ട്രീസ്. ഇനി ഇത് മാത്രമല്ല, ക്രിക്കറ്റ് താരങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ വലിയൊരു സ്റ്റാറ്റസാണ്. പല അഡ്വർടൈസിങ് കമ്പനികളും അവരെ എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, വിരാട് കോഹ്ലി ആവട്ടെ, ധോണി ആവട്ടെ, രാഹുൽ ദ്രാവിഡ് ആവട്ടെ, ഇവരെല്ലാം അഡ്വർടൈസ്മെന്റ് സെക്ഷൻ വഴി വളരെയധികം കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാഷൻ സിസ്റ്റത്തിൽ, നമ്മുടെ അഡ്വർടൈസ്മെന്റ് സിസ്റ്റത്തിലൊക്കെ ക്രിക്കറ്റ് താരങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലൊന്നും വേണ്ട, ഇപ്പോൾ നമ്മുടെ പല യൂത്തിൻ്റെയും ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിട്ട് അവർ കാണുന്നത് ക്രിക്കറ്റ് താരങ്ങളെയാണ്. അപ്പോൾ ക്രിക്കറ്റ് താരങ്ങൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഭയങ്കര റോള് ഇന്ത്യൻ ഇന്ത്യൻ ജനതയുടെ മനസ്സിലുണ്ട്. അപ്പോൾ B C C I, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ the Board of Control for Cricket in India, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സ്ഥാപിച്ചതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ B C C I Ranji Trophy എന്ന് പറഞ്ഞ മാച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ തലസ്ഥാനം ബോംബെയിലാണ് അല്ലെങ്കിൽ മുംബൈയിലാണ്. ഇന്ന് നമ്മൾ ലോകത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും പവർഫുള്ളായ ഒരു ബോഡിയാണ്, ഏറ്റവും ശക്തമായ, ഏറ്റവും സമ്പന്നമായ ഒരു സ്പോർട്സ് ബോഡിയാണ് ഇന്ത്യയുടെ ബി സി സി I. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ സർവ്വശക്തനായ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മോൻ ജയ്ഷാ ബി സി സി ഐയിൽ വലിയ സ്ഥാനം വഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ബി സി സി ഐയുടെ ഇമ്പോർട്ടൻസ് കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ സെൻട്രൽ അതോറിറ്റിയാണെന്ന് B C C I. ലോകത്തെ ഏറ്റവും വെൽത്തിയസ്റ്റ് ആണ്. ഇപ്പോൾ ക്രിക്കറ്റ് ഉത്ഭവിച്ച് ബ്രിട്ടനിലാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ബി സി സി I ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ക്ലബ്ബായി മാറിയിരിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ ബിഗ് ത്രീ എന്ന് പറയും. ഒന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയ, ഒന്ന് വെയിൽസ് ക്രിക്കറ്റ് ബോർഡ്, പിന്നൊന്ന് ബി സി സി ഐ. അങ്ങനെ ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്നൊരു ലോക ശക്തിയാണെന്ന് തന്നെ പറയാം. അത് സാമ്പത്തികമാവട്ടെ, അത് ക്രിക്കറ്റ് കളിക്കാരുടെ എണ്ണത്തിലാവട്ടെ. അപ്പോൾ ബി സി സി I നോക്കുവാണെങ്കിൽ അതൊരു സ്വയംഭരണമുള്ള ബോഡിയാണ്, ഓട്ടോണമസ് ബോഡിയാണ്. അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഫണ്ടോ സബ്സിഡിയോ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അവരവരുടെ ഫിനാൻസ് മാനേജ് ചെയ്യുവാണ്. അപ്പോൾ അവരുടെ ഫിനാൻസ് അങ്ങനെ പബ്ലിക് സ്ക്രൂട്ടിന് അടിയിലല്ല, അവരാർക്കും കണക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ബി സി സി ഐക്ക് പല റോളുകളുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് പരമായ നിയമങ്ങൾ ഉണ്ടാക്കുക, കളിക്കാ കളിസ്ഥലങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, വിദേശ കളിക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, നമ്മുടെ കളിക്കാരെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ വിദേശ കളിക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒക്കെ ബി സി സി ഐക്ക് ഗവൺമെൻറ് പെർമിഷൻ വേണം. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പെർമിഷൻ വേണ്ട. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ക്രിക്കറ്റിൻ്റെ പ്രക്ഷേപണാവകാശം, അങ്ങനെ പലതും ബി സി സി ഐക്കാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ എ ടു ഇസഡിൽ റോൾ വഹിക്കുന്നതാരാണ്? ബി സി സി ആണ്. ഇനി എങ്ങനെയാണ് ബി സി സി വരുമാനം ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ബി സി സി ഐയുടെ വരുമാനം വളരെ കൂടുതലാണ്. ഇപ്പോൾ റീസെൻറ്റ് കണക്കനുസരിച്ച് അതിൻ്റെ ടേൺ ഓവർ ഏകദേശം ഒരു മൂ രണ്ടര ബില്യൺ, അതായത് ഒരു പതിനേഴായിരം കോടി രൂപയുടെ അടുത്ത് വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്തിലെ പല ചെറിയ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ അത്രയും വരും, ചില ദ്വീപ് രാഷ്ട്രങ്ങളുടെയൊക്കെ അത്രയും വലിയൊരു എക്കണോമിയാണ് ബി സി സി ഹാൻഡിൽ ചെയ്യുന്നത്. Basically B C C I ഈ ക്രിക്കറ്റ് കളി സംരക്ഷണം ചെയ്യാനുള്ള അവകാശമുണ്ട്, ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ്. അത് വേറെ പല കമ്പനികൾക്കും വിൽക്കും. അങ്ങനെ നല്ലൊരു വരുമാനം ബി സി സി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം I P L ആവട്ടെ, വേൾഡ് കപ്പ് ആവട്ടെ, ബി സി സി ഐയിൽ ധാരാളം ആഡുകൾ വരും പല കമ്പനികളുടെ. ആ ആഡ് വിറ്റ് ബി സി സി ഐ കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുകൂടാതെ വലിയ വലിയ കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ഉണ്ട്, അത് കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മെർച്ചൻഡൈസിംഗ് ഉണ്ട്, പിന്നെ പലവിധ ഡൊണേഷനുകളുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തിലെ ഒരു വലിയ ക്യാഷ് കൗ, വലിയ വെൽത്തി ബോഡിയാണ് ഇന്ത്യയുടെ ബി സി സി ഐ. ഇത് ലോകത്തെ ക്രിക്കറ്റ് ബോഡിയാണ് international cricket council, I C C. അപ്പോൾ അവരുടെ പുതിയൊരു ഫൈനാൻസ് മോഡലുണ്ട്. അതനുസരിച്ച് ലോകത്തിലെ ക്രിക്കറ്റ് വരുമാനത്തിൻ്റെ ഒരു മുപ്പത്തെട്ടര ശതമാനം, അത് ഏകദേശം ഇരു ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഉണ്ട്, ഏകദേശം ഒരു പതിനേഴായിരം കോടിയുടെ അടുത്ത് വരും. അത് ബി സി സി ഐക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബി സി സി ഐ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഭയങ്കര സ്ട്രോങ് ആണ്, രാഷ്ട്രീയപരമായിട്ട് അത്യാവശ്യം ശക്തമുള്ള ഒരു സംഘടനയാണ് സ്പോർട്സിൽ. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് കണക്കുകൾ നോക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ I P L കണക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബി സി സി ഐക്ക് ഉണ്ടായ ലാഭം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടിയാണ്, മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് ഈ മീഡിയ റൈറ്റ്സ്, സംരക്ഷണാവകാശം വിറ്റ് അവർക്ക് കിട്ടിയത് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ്. ഫ്രാഞ്ചൈസിങ് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി, സ്പോൺസർഷിപ്പ് വഴി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ബി സി സി ഐയുടെ ബാങ്ക് ബാലൻസ് മാത്രം പതിനാറായിരത്തി അഞ്ഞൂറ് കോടിയാണ്. അവർ ഏകദേശം രണ്ടായിരത്തി മുപ്പത്തെട്ട് കോടി സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ജി എസ് ടി മാത്രം അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് സി ബി സി സി എത്ര സംഭ സംഭാവനയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാമല്ലോ. ഇനിയാണ് സ്പോർട്സ് ഡിപ്ലോമസി. അപ്പോൾ നമ്മൾ നേരത്തെ നയതന്ത്രത്തെ പറ്റി നമ്മൾ ഇനീഷ്യൽ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പല ടൈപ്പ് നയതന്ത്രം. അപ്പോൾ അതിൽ പല ശക്തികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈനിക ശക്തി സാമ്പത്തിക ശക്തിയാണ് ഹാർഡ് പവർ. അല്ലാണ്ട് കൾച്ചറലായ സോ ഇൻഫ്ലുവൻസ് ആണ് സോഫ്റ്റ് പവർ. അപ്പോൾ സ്പോർട്സ് എന്നും ഒരു സോഫ്റ്റ് പവറാണ്. ഒരു രാജ്യത്തിന് അവരുടെ സ്പോർട്സ് വഴി ആ രാജ്യത്തിനെ ബ്രാൻഡ് ചെയ്യുവാണ്, ആ രാജ്യത്തിൻ്റെ ഡൈവേഴ്സിറ്റിയും ആ രാജ്യത്തിൻ്റെ സ്ട്രെങ്ത്തും. അപ്പോൾ നമുക്കറിയാം ഈ ഫുട്ബോൾ വഴി അർജൻറ്റീനയ്ക്കും ബ്രസീലിനും ഒക്കെ എത്ര ഒരു ഇമേജ് കിട്ടുന്നു എന്ന്. അപ്പം അങ്ങനെ നമ്മുടെ വിദേശ നയങ്ങളിൽ രാജ്യത്തിൻ്റെ നാഷണൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ദേശീയ താല്പര്യം ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് സ്പോർട്സ് ഡിപ്ലോമസി. അപ്പോൾ ഇന്ത്യ വ്യക്തമായിട്ട് സ്പോർട്സ് ഡിപ്ലോമസി ചെയ്യുന്നുണ്ട്. അതിന് വ്യക്തമായിട്ട് ഇന്ത്യ ചെയ്യുന്ന ഏത് സ്പോർട്സിൽ കൂടെയാണ്? ഫുട്ബോളിൽ കൂടെയാണ്, അല്ല സോറി ക്രിക്കറ്റിൽ കൂടെയാണ്. കാരണം ക്രിക്കറ്റിലാണ് ഇന്ത്യയുടെ എക്സലൻസ്. അതിലാരാ ചെയ്യുന്നത്? B C C.
പ്രധാനപ്പെട്ടൊരു കാര്യം ഇന്ത്യയാണ് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഇപ്പോൾ ക്രിക്കറ്റിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള രാജ്യമാണ്. ഇന്ത്യയുടെ ബി സി സി അത്യാവശ്യം സമ്പന്നമാണ്. നമ്മൾ ക്രിക്കറ്റിൻ്റെ എ സി കുറേയൊക്കെ അത്യാവശ്യം സെൽഫ് സഫിഷ്യൻ്റ് ആണ്. ലോകത്ത് പല രാജ്യങ്ങളുണ്ട്. ചിലപ്പോൾ രാജ്യങ്ങൾ സമ്പന്നമായിരിക്കാം, പക്ഷെ അവർക്ക് ക്രിക്കറ്റിൽ പരിചയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ രാജ്യങ്ങൾ വളരെ ചെറിയ രാജ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ദരിദ്ര രാജ്യങ്ങളായിരിക്കും, പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളായിരിക്കും, അവർക്കതിനുള്ള സാമ്പത്തിക അവസ്ഥ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലെയും പല ക്രിക്കറ്റ് ടീമുകളുടെ അവരുടെ താരങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ, അവരുടെ ടീമിനെ സ്പോൺസർ ചെയ്യാൻ, അവരുടെ ഡ്രസ്സ് തുടങ്ങി ബാറ്റ് വരെ എല്ലാം, അവരുടെ താമസം യാത്രയൊക്കെ സ്പോൺസർ ചെയ്യും. അതുപോലെ അവർക്ക് മാച്ചുകൾ നടത്താനൊക്കെ സഹായിക്കുന്ന ആരാണ്? ബി സി സി ഐ ആണ്. ബി സി സി ഐയുടെ ഒപ്പം ഇന്ത്യയിൽ നിന്നുള്ള പല കമ്പനികളും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ത്യയുടെ ക്രിക്കറ്റ് ഡിപ്ലോമസി. അപ്പോൾ അതിലെ ചില രാജ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ട് അനുഭവിക്കുന്ന അവസ്ഥ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. വളരെ ഭീകരമാണ്. ധാരാളം യുദ്ധങ്ങളും പട്ടിണിയും ക്ഷാമവും ഒക്കെ ഉള്ള രാജ്യമാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ടീമിന് രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങി സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ ബി സി സി ഐയും അമൂലും കൂടെയാണ്. അമൂൽ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലൊരു വലിയ പാലിൻ്റെ കമ്പനിയാണ്. അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ അഫ്ഗാൻ ടീം അംഗങ്ങളുടെ ശമ്പളം, അവരെ കോച്ച് ചെയ്യുക, അഫ്ഗാനിസ്ഥാന് വേണ്ടി മാച്ചുകൾ നടത്തുന്ന ഇന്ത്യയിലാണ്. അങ്ങനെ ഭയങ്കര ട്രെയിനിങ് ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ ട്രെയിനിങ് വെറുതെയാണോ? അല്ല, അതിന് വളരെ ഗുണമുണ്ട്. കാരണം വലിയ ചാമ്പ്യന്മാരായ ബ്രിട്ടീഷുകാരെ അഫ്ഗാൻ ടീം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ അറുപത്തൊമ്പത് റൺസിന് പൊട്ടിച്ചു. അപ്പോൾ മനസ്സിലാക്കുക, വളരെ ദരിദ്രമായ ഒരു രാജ്യം, അവർക്ക് ഇന്റർനാഷണൽ കോച്ചിങ് കൊടുക്കാൻ പൈസയൊന്നുമില്ല, രാജ്യം വളരെ ദരിദ്രമാണ്, പ്രശ്നമുണ്ട്. അങ്ങനത്തെ ഒരു രാജ്യത്തെ ഇന്ത്യ പഠിപ്പിച്ച് ടോപ്പാക്കി എടുത്തു. അപ്പോൾ അതൊരു സോഫ്റ്റ് പവറാണ്. അഫ്ഗാനിസ്ഥാനിൽ ഈവൻ താലിബാൻ വരെ ഇന്ത്യയോട് നന്ദി പറഞ്ഞിട്ടുണ്ട് അതിന്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ താരങ്ങൾക്ക് ഇന്ത്യയോട് ഒരു റെസ്പെക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് വഴി ബന്ധങ്ങൾ ഉണ്ടാക്കുവാണ് ഇന്റർനാഷണൽ റിലേഷൻസിൽ. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയ ബന്ധത്തിൽ നമ്മൾ ഓസ്ട്രേലിയ സഹായിക്കുന്നു എന്നല്ല, പക്ഷെ ഓസ്ട്രേലിയ ഇന്ത്യ ബന്ധത്തിൽ ക്രിക്കറ്റ് വലിയൊരു റോൾ വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വേൾഡ് കപ്പിൽ അവാർഡ് കൊടുത്തത് മോഡിയും ഓസ്ട്രേലിയയുടെ നേതാവും ഒന്നിച്ചാണ്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ക്രിക്കറ്റിന് വലിയ റോൾ വഹിക്കുന്നുണ്ട്. ഇനി പാകിസ്ഥാനായിട്ടുള്ള ബന്ധം എന്നും പ്രശ്നങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് നമ്മൾ ക്രിക്കറ്റ് ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അത് എപ്പോഴും ഫലിച്ചോളണമെന്നില്ല, പക്ഷെ അതൊരു ടൂളായിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ അയൽരാജ്യമായ മാൽദ്വീപ്, അവിടുത്തെ ക്രിക്കറ്റ് ടീമിനെ ട്രെയിൻ ചെയ്യാൻ അവർക്ക് ഇന്ത്യൻ ടീമിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വലിയൊരു ഓഡിറ്റോറിയം, ഹൾഹുമാലെ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉണ്ട്, അതൊരു ക്രിക്കറ്റ് ഓഡിറ്റോറിയമാണ്. അത് പണിത് കൊടുക്കാൻ പോകുന്ന ഇന്ത്യൻ കമ്പനികളാണ്. അപ്പം മാൽദ്വീപിലെ മുൻ പ്രതിപക്ഷ നേതാവ് വരെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇന്ത്യയുടെ അടുത്താണ് ക്രിക്കറ്റ് പഠിച്ചത്. അപ്പോൾ അവിടെയും ഇന്ത്യയും ബി സി സി ആണ് റോൾ വഹിക്കുന്നത്. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ടീമിന് ഇന്ത്യയിലൊരു മദ്യ കമ്പനിയാണ് അതിനെ സ്പോൺസർ ചെയ്യുന്നത്. ഇപ്പോൾ അവരുടെ ഡ്രസ്സ് തുടങ്ങി അവരുടെ ട്രെയിനിങ്ങും താമസവും എല്ലാം. അപ്പോൾ അതിനെ സ്പോൺസർ ചെയ്യുന്നത് ഒരു ലിക്കർ കമ്പനിയാണ്. സീഗ്രാൻഡ് റോയൽ സ്റ്റാഗ് എന്നൊരു കമ്പനിയുണ്ട്, ഒരു മദ്യ കമ്പനി, അതാണ് ചെയ്യുന്നത്. അതുപോലെ വേറൊരു ദരിദ്ര രാജ്യമാണ് സിംബാബ്‌വെ, ആഫ്രിക്കയിൽ ഭയങ്കര ദാരിദ്ര്യമുള്ള രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഇന്ത്യയിലെ പ്യൂമ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ ബി സി സി ഐയും ഇന്ത്യയിലെ പല പ്രൈവറ്റ് കമ്പനികളായ ഇപ്പം അമൂല്, അതുപോലെ സീഗ്രാസ് റോയൽ സ്റ്റാഗ്, അതുപോലെ തന്നെ പ്യൂമ, അതുപോലെ തന്നെ ഇപ്പം നന്ദിനി. നേരത്തെ പറഞ്ഞ രാജ്യങ്ങൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ സിംബാബ്വേയും വെസ്റ്റ് ഇൻഡീസൊക്കെ ദരിദ്ര രാജ്യങ്ങളാണ്. അത്യാവശ്യം സമ്പന്നമായ രാജ്യമാണ് അയർലൻഡും സ്കോട്ട്ലൻഡും. പക്ഷെ അവർക്ക് ക്രിക്കറ്റിലൊരു പാരമ്പര്യം അവർക്കങ്ങനെ ഇല്ല, അവർക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അവരെ സ്പോൺസർ ചെയ്യുന്ന ആരാണ്? നമ്മുടെ കർണാടകയിലെ പാൽ കമ്പനിയായ നന്ദിനിയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിക്കറ്റിന് ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തെ വളരെയധികം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിനും ഇന്ത്യക്കൊരു പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സെക്ടറിനും വളരെ ഉത്തേജനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റിന് നമ്മുടെ പോളിസികളുണ്ടെങ്കിൽ നമ്മുടെ ദേശീയ ശക്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം എങ്ങനെ ബ്രസീലും അർജന്റീന ഫുട്ബോൾ ഉപയോഗിക്കുന്നു, അങ്ങനെ ഉള്ള കാര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇന്ത്യക്ക് ഈ സ്പോർട്സ് പരമായിട്ട് നല്ലൊരു ശുഭകരമായ ഭാവിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ടോപ്പിക് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. കാരണം ലൈക്കും സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ കമൻസും ഉണ്ടെങ്കിലേ ചാനൽ അൽഗോരിതം കൂടുതൽ വീഡിയോകൾ എത്തിക്കുകയുള്ളൂ. ഈ വീഡിയോസ് മാക്സിമം എല്ലാ സോഷ്യൽ സർക്കിളിലും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യുക.